നമസ്കാരം. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ബജാജ് ചേതക്കിന്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്കൂട്ടറായ ബ്ലൂ ലൈനാണ്. ബജാജ് ചേതക്കിന്റെ വേരിയന്റുകളിൽ ഏറ്റവും വില കുറഞ്ഞത്. ചേതക്കിന്റെ എല്ലാ മോഡലുകൾക്കും, അതായത് അർബാനും പ്രീമിയത്തിനും ഇവരൊരു കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അർബാന് 2443-ഉം പ്രീമിയത്തിന് 2413-ഉമായിരുന്നു. പുതിയ വേരിയന്റായ ബ്ലൂ ലൈൻ്റെ കോഡ് നമ്പർ 2901 ആണ്. ഈ നമ്പറുകളെല്ലാം ഒരു വിഷ്വൽ എലിമെന്റ് മാത്രമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് ഒരു വണ്ടി കാണുമ്പോൾ അത് ഏത് വേരിയന്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ബ്ലൂ ലൈൻ്റെ ബോഡിയിൽ ഗ്രാഫിക് ഡിസൈൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത് മാത്രം ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലർ പറയുന്നത് ബ്ലൂ ലൈൻ 2901 എന്ന നമ്പർ കൊടുക്കാൻ കാരണം ബാറ്ററി 2.9 കിലോ വാട്ട് അവർ ആയതുകൊണ്ടും ബ്ലൂ ലൈൻ്റെ ഒന്നാമത്തെ വേരിയന്റ് ആയതുകൊണ്ടാണെന്നുമാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ മറ്റ് വേരിയന്റുകൾക്ക് ബാറ്ററി കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്പർ കൊടുക്കണമായിരുന്നു. എന്തായാലും നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. 2.9 കിലോ വാട്ട് അവർ ലിഥിയം അയോൺ ബാറ്ററിയിൽ വരുന്ന ഈ വണ്ടി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ 123 കിലോമീറ്റർ IDC റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു 90 മുതൽ 100 കിലോമീറ്റർ റേഞ്ച് വരെ പ്രതീക്ഷിക്കാം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അർബൻ എന്ന വേരിയന്റിനും 2.9 കിലോ വാട്ട് അവർ ബാറ്ററി തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ IDC range company വാഗ്ദാനം ചെയ്തിരുന്നത് 113 കിലോമീറ്റർ ആയിരുന്നു. പിന്നെ എങ്ങനെ ഈ ബ്ലൂ ലൈനിൽ മാത്രം റേഞ്ച് കൂടി? 123 കിലോമീറ്റർ എങ്ങനെയായി? അതിന് പ്രധാനപ്പെട്ട കാരണം ബ്ലൂ ലൈനിൽ മോട്ടോർ പവർ കുറഞ്ഞതുകൊണ്ടും വണ്ടിയുടെ ഭാരം കുറഞ്ഞതുകൊണ്ടുമാണ്. മോട്ടോർ പവർ കുറഞ്ഞതിന്റെ കൂടെ തന്നെ വണ്ടിയുടെ ടോപ്പ് സ്പീഡും കുറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ഈ 2.9 കിലോ വാട്ട് അവറിന്റെ ബാറ്ററി കമ്പനി വണ്ടിയുടെ കൂടെ നൽകുന്ന 500 വാട്ട്സ് ചാർജർ ഉപയോഗിച്ച് 80% ചാർജ് ചെയ്യാൻ 4.5 മണിക്കൂറും 100% ചാർജ് ചെയ്യാൻ 6 മണിക്കൂറുമാണ് വേണ്ടത്. അതേപോലെ എല്ലാ വണ്ടികളിലെയും പോലെ തന്നെ ബാറ്ററി ഫുൾ ചാർജ് ആയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുകയും ചെയ്യും. ചിലർക്കൊക്കെ ആ കാര്യത്തിൽ സംശയമുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. 6 ആംസിന്റെ യൂണിവേഴ്സൽ 3 പിൻ പ്ലഗ് ആയതുകൊണ്ട് തന്നെ എവിടെ വെച്ചും നമുക്ക് ഈ വണ്ടി ചാർജ് ചെയ്യാൻ സാധിക്കും. മോട്ടോർ പവറിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. മുമ്പുണ്ടായിരുന്ന എല്ലാ വേരിയന്റുകൾക്കും മോട്ടോർ പീക്ക് പവർ 4.2 കിലോ വാട്ട് ആയിരുന്നു. എല്ലാ വേരിയന്റുകൾക്കും സൈഡ് മൗണ്ടഡ് മോട്ടോറാണ് കേട്ടോ, അതായത് ഡയറക്റ്റ് ഡ്രൈവ്. chetak ബ്ലൂ ലൈൻ മോട്ടോറിന്റെ പീക്ക് പവർ 3 കിലോ വാട്ടാണ്. ഈ വണ്ടിയുടെ മോട്ടോറിന് പവർ കുറവുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത കയറ്റത്തിൽ 2 പേരെ വെച്ച് ഒറ്റ സ്ട്രെച്ചിലും അതുപോലെ തന്നെ കയറ്റത്തിന്റെ നടുവിൽ നിർത്തിയും ഞാൻ ഈ വണ്ടി ഒന്ന് കയറ്റി നോക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വണ്ടി കയറി പോയിട്ടുണ്ട് കേട്ടോ. 63 കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. ഈ വണ്ടിയിൽ വന്ന പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം റിമോട്ട് കീ ഇവർ മാറ്റി, എന്നിട്ട് മെക്കാനിക്കൽ കീ ആണ് കൊടുത്തിരിക്കുന്നത്, അതായത് സാധാരണ കീ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ഭാഗത്തെ കുറച്ച് ഡിസൈൻ എലിമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡിന്റെ അടിഭാഗത്ത് നീളം കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സീറ്റിന്റെ മുൻവശത്ത് താഴെ ഭാഗത്തായിരുന്ന പ്രസ്സിംഗ് ഹോൾഡർ അവിടെ നിന്ന് എടുത്തു മാറ്റി ഇവിടേക്ക് ഒരു നോർമൽ ഹോൾഡർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള പ്രധാനപ്പെട്ട മാറ്റം, മുന്നിലെ ക്ലോസ്ഡ് ആയിട്ടുള്ള മെറ്റൽ ഗ്ലൗ ബോക്സ് മാറ്റി ഓപ്പൺ ആയിട്ടുള്ള ഫൈബർ ഗ്ലൗ ബോക്സ് ആക്കി. ഇവിടെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്.
ബൂട്ട് സ്പേസ് ബജാജ് ചേതക്കിന്റെ എല്ലാ വേരിയന്റുകൾക്കും ഒരേപോലെ തന്നെയാണ്, 21 ലിറ്റർ. ബൂട്ട് സ്പേസിൽ ചാർജർ നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് അവിടെ ഇറക്കി വെക്കാം. ചേതക് ബ്ലൂ ലൈന്റെ ഭാരം 127 കിലോഗ്രാമിലേക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സെഗ്മെന്റിലെ വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ബ്ലൂ ലൈൻ തന്നെയാണ് ഭാരം കൂടുതലുള്ള സ്കൂട്ടർ. അർബാന്റെ ഭാരം 131 കിലോഗ്രാമും പ്രീമിയത്തിന്റെ ഭാരം 134 കിലോഗ്രാം ആണെന്നുള്ളതും ഓർക്കണം. ഈ വണ്ടിയുടെ മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. CBS അതായത് കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ സ്പ്രിംഗ് കോയിൽ സസ്പെൻഷൻ തന്നെയാണ് മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്നത്. അതേപോലെ IP67 റേറ്റിംഗോട് കൂടി തന്നെയാണ് ഈ വണ്ടിയും വരുന്നത്. ഇനി നമുക്ക് ടെക് പാക്കിനെ പറ്റി സംസാരിക്കാം. ഈ വണ്ടിയിൽ, അതായത് ബജാജ് ചേതക് ബ്ലൂ ലൈനിൽ നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളുമൊക്കെ വേണമെങ്കിൽ മാത്രം നിങ്ങൾ ടെക് പാക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ സാധാരണ ഒരു സ്കൂട്ടർ ഓടിക്കുന്ന പോലെ ഓടിക്കാം. ടെക് പാക്കിന് 3000 രൂപ വണ്ടിയുടെ വിലയ്ക്ക് പുറമേ കൊടുക്കണം. പക്ഷേ ഒരിക്കൽ മാത്രം കൊടുത്താൽ മതി, പിന്നെ ഒരു പൈസയും കൊടുക്കണ്ട. കാരണം ടെക് പാക്ക് ലൈഫ് ടൈമാണ്. ഇനി ടെക് പാക്കിൽ നമുക്ക് എന്തൊക്കെ ലഭിക്കുമെന്ന് നോക്കാം. 3 റൈഡിംഗ് മോഡ് നമുക്ക് ലഭിക്കും. ഡ്രൈവ് മോഡ്, സ്പോർട്സ് മോഡ്, പിന്നെ റിവേഴ്സ് മോഡും. റിവേഴ്സ് മോഡ് ഇടുന്ന സമയത്ത് ഇപ്പൊ കാറിനെ പോലെ ബാക്കിൽ ലൈറ്റൊക്കെ കത്തും കേട്ടോ. ടെക് പാക്ക് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ ഡ്രൈവ് മോഡ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ഓട്ടത്തിന്റെ സ്പീഡിനനുസരിച്ച് മോഡ് ഓട്ടോമാറ്റിക് ആയിട്ട് മാറും. പിന്നെ ടെക് പാക്ക് എടുത്താൽ നിങ്ങൾക്ക് റോൾ ഓവർ ഡിറ്റക്ഷൻ എന്ന ഫീച്ചർ ലഭിക്കും. അതായത് വണ്ടി ഒന്ന് മറിഞ്ഞ് വീണ് പോയാൽ, അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, അഥവാ അങ്ങനെ സംഭവിച്ചാൽ മോട്ടോർ കട്ട് ഓഫ് ആവും. 4 ഇൻഡിക്കേറ്ററുകൾ ഒരുമിച്ച് കത്തും, ഒരു വാർണിംഗ് പോലെ. അതൊരു നല്ല സേഫ്റ്റി ഫീച്ചറാണ്. കാരണം മറിഞ്ഞു വീണ വണ്ടി പിടിച്ച് പൊക്കുന്ന സമയത്ത് ആക്സിലറേറ്റർ അറിയാതെ തിരിച്ചു പോയാലും ഒന്നും സംഭവിക്കില്ല. പിന്നെ നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക് ലൈറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഫ്ലാഷ് ആവും, ഒരു എമർജൻസി സ്റ്റോപ്പ് എന്ന പോലെ. ഈ വണ്ടിയിലെ ഡിസ്പ്ലേ ആദ്യത്തെ വേരിയന്റുകളിൽ ഉള്ളതുപോലെ തന്നെ ചെറിയ LCD circle display ആണ്, കളർ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേയിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. പിന്നെ കോൾ മാനേജ്മെന്റും, അതായത് മൊബൈലിൽ വരുന്ന കോൾ നിങ്ങൾക്ക് വണ്ടിയുടെ ഹാൻഡിലെ സ്വിച്ച് വഴി ആൻസർ ചെയ്യാം. പിന്നെയുള്ളത് ഗൈഡ് മീ ഹോം എന്ന ഫീച്ചറാണ്. അതായത് വണ്ടി നമ്മൾ ഓഫ് ചെയ്താലും ഹെഡ്ലൈറ്റ് ഓഫ് ആവുന്നത് 15 സെക്കൻഡ്സിന് ശേഷമായിരിക്കും. രാത്രിയിൽ അത് നമുക്ക് ഉപകരിക്കും. പിന്നെ ഇൻഡിക്കേറ്റർ താനെ കട്ട് ഓഫ് ആകും. ഇതൊക്കെ നമ്മൾ ഒരുപാട് വർഷം മുന്നേ കാറിൽ കണ്ടുവരുന്ന ഫീച്ചറുകളാണ്. ഇപ്പോൾ എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളിലും വരാൻ തുടങ്ങിയെന്ന് മാത്രം. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫീച്ചറുകളും ടെക് പാക്ക് എടുത്താൽ മാത്രം ലഭിക്കുന്നവയാണ്. 3 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ ആണ് കമ്പനി ഈ വണ്ടിക്ക് വാറണ്ടി നൽകിയിരിക്കുന്നത്. അതിന് പുറമെ എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ 5990 രൂപ കൊടുത്ത് 2 വർഷം അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ വാറണ്ടി എടുക്കാം. അങ്ങനെ ആവുമ്പോൾ മൊത്തം 5 വർഷം 70,000 കിലോമീറ്റർ വാറണ്ടി ലഭിക്കും. ബജാജ് ചേതക് ബ്ലൂ ലൈന്റെ 10,000 രൂപ സബ്സിഡി കിഴിച്ചതിന് ശേഷമുള്ള എക്സ് ഷോറൂം വില വരുന്നത് 1 ലക്ഷം രൂപയാണ്. വണ്ടി റോഡിൽ ഇറങ്ങുമ്പോഴേക്കും ഇൻഷുറൻസ്, ടാക്സ്, രജിസ്ട്രേഷൻ എല്ലാം കൂടെ 1,14,000 രൂപയ്ക്കടുത്ത് നൽകേണ്ടി വരും. ഇതിനൊക്കെ പുറമെ ടെക് പാക്ക് വേണമെങ്കിൽ 3000 രൂപയും എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ 5990 രൂപയും നൽകണം. അതായത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വണ്ടിയിൽ വേണമെങ്കിൽ 1,23,000 രൂപ നൽകണം. ബജാജ് ചേതക്കിന്റെ വണ്ടികൾ വാങ്ങിക്കട്ടെ ബ്രോ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യാറുമുണ്ട്.
കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് 90% കസ്റ്റമേഴ്സും ഹാപ്പിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഇടയായിട്ട് കുറച്ച് പേര് എന്നെ വിളിച്ച് വണ്ടി ഓട്ടത്തിൽ ബ്രേക്ക് പിടിക്കാതെ തന്നെ പെട്ടെന്ന് നിന്ന് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. കുറച്ച് പേരെന്ന് പറയുമ്പോൾ ഒരു 4-5 പേര് കേട്ടോ. പക്ഷേ ഞാനിതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അപകടമാണ്. കാരണം പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നമ്മളെ ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ സത്യസന്ധമായിട്ടാണ് അവരെന്നെ വിളിച്ച് പറഞ്ഞതെങ്കിലും അതിനെക്കുറിച്ച് ആധികാരികമായി ഒരു വീഡിയോ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടും ഇതുവരെ അതിനുവേണ്ടി ആരും എന്നെ സമീപിച്ചിട്ടുമില്ല. എന്തായാലും വില കുറഞ്ഞ പുതിയ ബജാജിന്റെ, അതായത് ബജാജ് ബ്ലൂ ലൈൻ്റെ ഡീറ്റെയിൽഡ് ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒരു റേഞ്ച് ടെസ്റ്റും ചെയ്യണം. മഴ ഒരു പ്രശ്നമാണ്, എന്നാലും ഗ്യാപ്പ് നോക്കി ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ എല്ലാ റിവ്യൂവിലും ഞാൻ പറയാറുള്ള അതേ കാര്യം തന്നെയാണ് ഈ റിവ്യൂവിലും എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഒരു വണ്ടിയെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുന്നത് ആ വണ്ടി ഒരുപാട് ഓടിയതിന് ശേഷമുള്ള കസ്റ്റമർ റിവ്യൂവിലൂടെയാണ്. അതിന് പക്ഷേ സമയം വേണം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.